ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cochin Devaswom ബോർഡിന് കീഴിലുള്ള തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ചടങ്ങുകൾ ഭക്തിപൂർവ്വം നടന്നുവരുന്നു.
സുമന്ത്രരുമന്നേരം നന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടതരാൽ എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും മന്ഥരമെന്നിയെ സംഭരിച്ചിടുവാൻ ചിത്തനെ ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയും അരുൾ ചെയ്തു.
ജൂലൈ 17-ന് വ്യാഴാഴ്ച ആരംഭിച്ച രാമായണ മാസാചരണ ചടങ്ങുകൾ ഓഗസ്റ്റ് 16 ശനിയാഴ്ച വരെയാണ് നടക്കുന്നത്. രാമായണ പാരായണ ചടങ്ങുകൾക്ക് നിരവധി ആത്മീയ ആചാര്യന്മാരും കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വിവിധ ദിനങ്ങളിലായി ക്ഷേത്രാങ്കണത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വിവിധ വിശേഷ ചടങ്ങുകൾക്കും വഴിപാടുകൾക്കും പുറമെ കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും അന്നദാനവും സംഘടിപ്പിച്ചു വരുന്നു. സഹൃദയരായ ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് തിരുവില്വാമലയിലെ ഭക്തജനങ്ങൾ അന്നദാന ചടങ്ങിനുള്ള സഹായ സഹകരണങ്ങൾ നൽകി വരുന്നത്. വന്നെത്തുന്ന ഭക്തജനങ്ങൾക്കായി അന്നദാനം നിർവഹിക്കുന്ന ഭക്തർ സംസാരിക്കുന്നു.
ശ്രീരാമക്ഷേത്രത്തിൽ കർക്കിടകം 1 മുതൽ കർക്കിടകം 32 വരെ ഗംഭീര അന്നദാനമാണ് ശ്രീരാമക്ഷേത്രത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ വിളമ്പുകാരാണ്, കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ടുള്ള വിളമ്പുകാരാണ്. പിന്നെ പല ഭാഗത്തുനിന്നും ഭക്തജനങ്ങൾ ഭക്ഷണം അന്നദാനം കഴിക്കുവാൻ വേണ്ടി എത്തുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ചോദിച്ചപ്പോൾ കോട്ടയത്ത് നിന്ന് വന്നു, പിന്നെ പല നിലമ്പൂർ ഭാഗത്ത് പല ജില്ലകളിൽ നിന്നും വരുന്നുണ്ട്. എല്ലാ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
കേരളത്തിന്റെ വടക്കേ ജില്ലയിൽ കിടക്കുന്ന തൃശ്ശൂർ ജില്ലയുടെ വടക്ക് ഭാഗത്ത് നിൽക്കുന്ന ശ്രീരാമ ക്ഷേത്രത്തിന്റെ കർക്കിടക പെരുന്നാളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഇതിനോടകം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുടർന്നും ഇത് തുടരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം.
ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും നടത്തുന്ന അന്നദാനത്തിന് പാചക കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് തിരുവില്വാമലയിലെ രാജുവാണ്. കർക്കിടക മാസത്തിൽ ക്ഷേത്രത്തിലെ അന്നദാന ചടങ്ങുകൾക്ക് 25 വർഷത്തിലേറെയായി അദ്ദേഹം നേതൃത്വം വഹിച്ചു വരുന്നു. മാരുതി കാറ്ററിംഗ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ കൂടിയായ അദ്ദേഹം അന്നദാന ചടങ്ങുകളെക്കുറിച്ച് വിശദമാക്കി.
ഞങ്ങളുടെ കാറ്ററിംഗിൻ്റെ പേര് മാരുതി കാറ്ററിംഗ് എന്നാണ്. ഞങ്ങൾ ഏകദേശം 25 വർഷത്തിൽ കൂടുതലായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഒന്ന് രാമചന്ദ്രൻ, പിന്നെ ഒന്ന് കണ്ണൻ, പിന്നെ പ്രഭാകരൻ നായർ, പിന്നെ വേണുഗോപാൽ, പിന്നെ ഒന്ന് അനിൽകുമാർ. ആറ് പേരാണ്. ഏകദേശം 25 വർഷത്തിൽ കഴിഞ്ഞാണ്. 25 വർഷത്തിൽ 26-ാമത്തെ വർഷമാണ്. തുടർച്ചയായിട്ട് തിരുവില്വാമലത്തെ ഇവിടുത്തെ നമ്മുടെ ഈ പറഞ്ഞ കർക്കിടകത്തിലെ പരിപാടികളും പിന്നെ തിരുവോണത്തെ പറഞ്ഞില്ലേ, കാര്യങ്ങളൊക്കെ, തിരുവില്വാമല കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഞാൻ തന്നെയാണ്. അതിന് എനിക്ക് തിരുവില്വാമല ക്ഷേത്രത്തിലെ അതാത് വരുന്ന മാനേജർമാരുടെയും ജീവനക്കാരുടെയും എന്ന് പറയുന്ന നാട്ടുകാരുടെയും പ്രദേശക്കാരുടെയും എല്ലാവരുടെയും വളരെയധികം സഹായങ്ങളും സ്നേഹം കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇത്രയും കാലം കൊണ്ടു നടത്താൻ സാധിച്ചു. അതിന് വില്വാദ്രിനാഥൻ എന്നെ അനുഗ്രഹിക്കട്ടെ.
CCV news, Thiruvilwamala.